ബ്രോ നമസ്കാരം. എൻ്റെ പേര് ഞാൻ പറയുന്നില്ല. നിങ്ങൾ ചെയ്യുന്ന ചില വീഡിയോസിലെ നേഴ്സസ് കപ്പിൾസിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അതിൽ കുറേ ഫേക്ക് ന്യൂസുകളായിട്ടാണ് വരുന്നത് കേട്ടോ ഒരുപാട് ചാനൽസിൽ. അപ്പം ആൾക്കാരെ അത് തെറ്റിദ്ധരിക്കുന്നുണ്ട്. അതിൻ്റെ യഥാർത്ഥ കാരണം അതുകൊണ്ട് തന്നെ പുറത്ത് വരുന്നില്ല. അത് എൻ്റെ ഒരു ഫ്രണ്ട് ഈ ഡിഫൻസിൽ വർക്ക് ചെയ്യുന്ന ഒരു സിസ്റ്ററുണ്ട്. ആ സിസ്റ്റർ എൻ്റെ അടുത്ത് ഇതുപോലെ പറഞ്ഞായിരുന്നു. അപ്പോൾ ആരെങ്കിലും അറിയിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് അറിയിക്കുക, സത്യങ്ങൾ പുറത്തു വരട്ടെ എന്നുള്ള രീതിയിൽ പറഞ്ഞത് കൊണ്ട് മാത്രം ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്തതാണ്. ഇതില് അതിലെ ഹസ്ബൻഡിനെ കുറ്റപ്പെടുത്തിയാണ് എല്ലാ വീഡിയോസും പോസ്റ്റുകളെല്ലാം വരുന്നത്. കാര്യം അവരെ നേഴ്സിംഗ് പഠിപ്പിച്ചു എന്നോ ജോലി വാങ്ങി കൊടുത്തെന്നോ അങ്ങനെയൊന്നും അതൊക്കെ, പിന്നെ അയാള് സൈക്കോ ആണെന്നും പിന്നെ സംശയരോഗിയാണെന്നും ഡെയിലി മർദ്ദിക്കാറുണ്ടെന്നും അങ്ങനെയൊക്കെയുള്ള കുറെ ഫേക്കായിട്ടുള്ള കുറെ കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട് എല്ലാ വീഡിയോസിലും. അപ്പൊ ആരോ ഒരാൾ ഇറക്കിയ വീഡിയോസ് ബാക്കിയുള്ള എല്ലാവരും കോപ്പി ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എല്ലാവരും ഇതാ പറയുന്നത്. ഇതിൽ അവരെ കൂടെ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു സിസ്റ്റർ എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അതിലവർ പറയുന്നതെന്ന് വെച്ചാൽ ചില യൂട്യൂബേഴ്സൊക്കെ സംശയിക്കുന്നത് പോലെ ഇതിൽ മൂന്നാമതൊരാളിന്റെ ഒരു പ്രസൻസ് അവിടെ ഉണ്ടായിട്ടുണ്ട്. പ്രസൻസ് എന്ന് വെച്ചാൽ അവർ തമ്മിലൊരു ബന്ധം ഉണ്ടായിരുന്നു. ആ ബന്ധം ഇത് ഹസ്ബൻഡ് അറിഞ്ഞു. അങ്ങനെയാണ് ഇത് വിഷയം ഉണ്ടായത്. അത് കൊലപാതകത്തിലോട്ട് പോയത്. ഈ ആള് മുകേഷ് എന്നാണ് അയാളുടെ പേര്. അയാള് ഈ സിസ്റ്ററിന്റെ കൂടെയാണ് വർക്ക് ചെയ്യുന്നത്. അയാൾ മെഹബുള്ളയാണ് താമസിക്കുന്നത്. മുകേഷ് നിക്കി എന്നാണ് അയാളുടെ പേര്, ഫുൾ പേര്. പുള്ളിക്കാരന് ഇതുപോലെ ഒരുപാട് ലേഡീസൊക്കെ ആയിട്ടുള്ള ബന്ധമുള്ളതായിട്ടൊക്കെ അവർ പറയുന്നുണ്ട്. പിന്നെ ഇയാളുടെ പേരും പറഞ്ഞ് പലതവണയും ഇവരെ വീട്ടില് വിഷയം ഉണ്ടായിട്ടുള്ളതും പല പ്രാവശ്യം വാൺ ചെയ്തിട്ടും ഇയാൾ വീണ്ടും വീണ്ടും അവരുടെ അടുത്ത് ഈ റിലേഷൻ വെച്ച് വരുന്നതായിരുന്നു. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് എയർപോർട്ടിൽ നിന്ന് ഇവര് ലീവ് കഴിഞ്ഞ് വന്നപ്പോൾ എയർപോർട്ടിൽ നിന്ന് പുള്ളിക്കാരൻ ഇവരൊറ്റയ്ക്കാണ് വന്നത് നാട്ടിൽ നിന്ന്.
പിന്നെ
പുള്ളിക്കാരൻ അവരെ അവിടെ വന്ന് പിക്ക് ചെയ്ത്
ഞാൻ നാളെ കൊണ്ടുവരുവാണോ? അങ്ങനെ ഓരോ ദിവസം ഓരോ വരിക, അങ്ങനെ എടുക്കാം.
ഇവരെ ഫ്ലാറ്റിലോട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയിട്ടുള്ളതായിട്ടൊക്കെ ഉള്ള തെളിവുകൾ മറ്റേ പുള്ളിക്ക് കിട്ടിയത് കൊണ്ടാണ് ഈ കൊലപാതകത്തിലോട്ട് വരാൻ.
ഇല്ലില്ല, ഞാൻ വീഡിയോയുടെ കാര്യമായിട്ട് അതുകൊണ്ട് നീ ഏത് റെഡിയാക്കിയിട്ടാന്നല്ലോ നിനക്ക് അയച്ചത്.
പിന്നെ
ഇല്ലില്ല, നീ ചെയ്ത് അയച്ചത് നീ അയച്ചായിരുന്നു, ഞാൻ പറഞ്ഞായിരുന്നു.
ഇതില് പുള്ളിക്കാരൻ ഇത് മർഡർ ചെയ്തതിന് ശേഷം ഫോട്ടോ എടുത്ത് ഈ മുകേഷിന് അയച്ചു കൊടുത്തായിരുന്നു. അയച്ചു കൊടുത്തിട്ട് നിന്നെയും കൊല്ലുമെന്ന് പറഞ്ഞായിരുന്നു. പുള്ളിക്കാരൻ അവിടെ നിന്ന് അപ്പോഴ് റൂമിൽ നിന്നൊക്കെ ഇറങ്ങി ഓടി ഏതോ ഫ്രണ്ടിന്റെ റൂമിലൊക്കെ പോയിരുന്നു. അങ്ങനെ റൂമിലിരുന്ന് ഇയാളും മരിച്ചു എന്ന് കൺഫേം ആയതിനു ശേഷമാണ് പിന്നെ അയാൾ ഡ്യൂട്ടിക്ക് വന്നതായിട്ടാണ് അന്ന് എന്താണ് ആ സിസ്റ്റർ എൻ്റെ അടുത്ത് പറഞ്ഞത്.
ഇന്നലെ ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോ ചെയ്തപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കൊലപാതകത്തിന് പിന്നിൽ ഒരു കാരണം ഉണ്ടായിരിക്കും, മിക്കവാറും ഒരു അവിഹിതമായിരിക്കും, അങ്ങനത്തെ ഉള്ള രീതിയിൽ പറഞ്ഞിരിക്കുന്നത്. സോ ഇപ്പോൾ ഉണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു തെളിവ് കിട്ടിയിട്ടുണ്ട്. ഇതേ കണക്കുണ്ടെങ്കിൽ സുഹൃത്തുണ്ടെങ്കിൽ ഇതേ കണക്ക് പറഞ്ഞിരിക്കുകയാണ്, ആ സ്ത്രീക്കുണ്ടെങ്കിൽ ഒരാളുമായിട്ട് ഇഷ്ടത്തിലാണ്. സോ അങ്ങനെ ഈ കാര്യം ഉണ്ടെങ്കിൽ ഭർത്താവ് അറിയാം. ഭർത്താവ് പലവട്ടം ഉണ്ടെങ്കിൽ ഭാര്യയെ താക്കീത് ചെയ്തതിന് ശേഷം ഉണ്ടെങ്കിൽ ഭാര്യ പിന്നെ ഉണ്ടെങ്കിൽ ആ ബന്ധത്തിലേക്ക് തുടരുകയാണ് ചെയ്യുന്നത്. സോ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ദേഷ്യം വരിക, അങ്ങനെ അടിച്ച് ചത്തെന്നുള്ള രീതിയിലാണ് ഇപ്പം വെളിയിൽ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഒരാളെ കൊല്ലുന്നതൊന്നും ശരിയായിട്ടുള്ള കാര്യമല്ല, അത് ഞാനും പറയുന്നുണ്ട്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്, ഒരു റിലേഷൻഷിപ്പിൽ ഇരിക്കുമ്പോൾ മാക്സിമം ഉണ്ടെങ്കിൽ നിങ്ങൾ വേറെ റിലേഷൻ തേടി പോകാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെയല്ല നിങ്ങൾക്ക് ഒട്ടും പറ്റത്തില്ല, ആ ആളോട് മാത്രമേ ജീവിക്കാൻ പറ്റുള്ളൂ എന്ന് അങ്ങനത്തെ ഒരു സ്ഥിതിയാണെങ്കിൽ നിങ്ങളുണ്ടെങ്കിൽ വിട്ടിട്ട് പോകാൻ വേണ്ടി ഇരിക്കുക. അതല്ലാതെ ഈ സൈഡിൽ നിന്ന് ഇയാളുടെ പണം ഊറ്റി മൊത്തത്തിൽ എടുത്തതിന് ശേഷം മറ്റേ ആളുടെ സുഖിക്കാൻ വേണ്ടി അങ്ങനത്തെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് ഒരാളെ ഇഷ്ടമാണെങ്കിൽ അയാളോടെ പോകാൻ നിൽക്കുക. അപ്പോൾ ഇത് ഇവർ കാണിച്ചതെന്ന് പറഞ്ഞാൽ ഭയങ്കര തെണ്ടിത്തരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. മക്കളെ ഭർത്താവിനെ ഒന്നും ആലോചിക്കാതെ ഉണ്ടെങ്കിൽ കൂടെ ജോലി ചെയ്യുന്ന ഒരാളുടെ കൂടെ ഉണ്ടെങ്കിൽ ഇതേ കണക്കത്തുള്ള ബന്ധത്തിൽ ഏർപ്പെടുന്നതും അത് ഭർത്താവ് അത് ക്ഷമിക്കുകയും ചെയ്തായിരുന്നു, കുഴപ്പമില്ല ഇനി ബന്ധം തുടരാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് പോലും ഉണ്ടെങ്കിൽ ഇവർ ബന്ധം തുടരുകയാണ് ചെയ്യുന്നത്. സോ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇങ്ങനത്തെ ഒരു കാര്യം നടന്നിരിക്കുന്നത്. എന്തെന്ന് പറഞ്ഞാലും കൊലപാതകം ചെയ്യുന്നത് കരമുള്ള കാര്യം തന്നെയല്ല. എന്നാലും പറഞ്ഞ അവരുടെ കയ്യിൽ മെയിനായിട്ടൊരു തെറ്റുണ്ട്. ഇങ്ങനത്തുള്ള റിലേഷൻഷിപ്പ് മാക്സിമം നിങ്ങളൊന്ന് ആരെങ്കിലും ഇതേ കണക്ക് കല്യാണം കഴിഞ്ഞിട്ട് ഇതേ കണക്കുള്ള റിലേഷൻ കൊണ്ടുപോകുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡിവോഴ്സായിട്ട് ആ ബന്ധത്തിലേക്ക് പോകാൻ വേണ്ടി ശ്രമിക്കുക. അതല്ലാതെ ഒരേ സമയത്ത് രണ്ടുപേരെയും പറ്റിക്കാൻ വേണ്ടി ഇരിക്കരുത്. സോ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു നല്ല സ്വഭാവമല്ല. അങ്ങനെ ആര് ചെയ്താലും ശരി അത് ഭയങ്കര മോശമായിട്ടുള്ളൊരു പ്രവർത്തനമാണ്.